ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ നമ്മളിന്നിവിടെ വന്നിരിക്കുകയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെ നമുക്ക് ഒരു രൂപ പോലും ചിലവില്ലാതെ വളരെ എളുപ്പം വീട്ടിൽ തന്നെ infusoria culture ചെയ്തെടുക്കാതിനെ പറ്റിയാണ്. അപ്പോൾ infusoria എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടി, infusoria എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലൈഫ് ഫുഡാണ്. അതായത് ഗപ്പികൾ അതുപോലെ തന്നെ ബീറ്റ ഫിഷിൻ്റെ കുഞ്ഞുങ്ങൾക്കൊക്കെ ആദ്യത്തെ 1-2 ആഴ്ച ഫീഡ് ചെയ്യാൻ പറ്റിയ ഒരു ലൈഫ് ഫുഡാണ് infusoria. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് കൾച്ചർ ചെയ്തെടുക്കാതിനെ പറ്റി നമുക്ക് നോക്കാം. സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പോൾ infusoria നമുക്ക് പല രീതിയിൽ കൾച്ചർ ചെയ്തെടുക്കാം. അതായത് വാഴയില വെച്ച് കൾച്ചർ ചെയ്യാം, അതുപോലെ തന്നെ ക്യാബേജിൻ്റെയൊക്കെ ഇല വെച്ച് നമുക്ക് കൾച്ചർ ചെയ്യാം. നമ്മളിപ്പോൾ എടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഴയില വെച്ചെടുക്കുകയാണ് എടുക്കുന്നത്. അപ്പോൾ ഇതെന്താ ഇങ്ങനെ എടുത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ് എളുപ്പം. ഒരു 4 ദിവസത്തിനുള്ളിൽ തന്നെ ഇത് കൾച്ചറായി കിട്ടും. അതുപോലെ തന്നെ വലിയ സ്മെല്ലും കാര്യങ്ങളൊന്നും വരത്തില്ല. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കുറച്ച് ഉണക്ക വാഴയില എടുക്കുക. അതുപോലെ തന്നെ ഇതുപോലത്തെ ഒരു ടിന്നോ അല്ലെങ്കിൽ ബക്കറ്റോ എന്തെങ്കിലുമൊക്കെ എടുക്കുക. ഓക്കെ, അപ്പോൾ ഇനിയും നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വാഴയില കഴുകുക. കഴുകിയില്ലെങ്കിലും കുഴപ്പമില്ല, ഇത് കൾച്ചറാവും. ഓക്കെ, കഴുകാൻ പറ്റുന്നവർ കഴുകുക, അല്ലെങ്കിൽ ഡയറക്റ്റായിട്ട് ഈ വാഴയില എടുത്ത് ഈ ജസ്റ്റ് ഈ ടിന്നിലേക്ക് ഇട്ട് കൊടുക്കുക. ഓക്കെ, ഫുള്ളായിട്ട് ഇടുക, നമ്മൾ എടുത്ത വാഴയിലെല്ലാം ഇടുക. അതുപോലെ തന്നെ നമുക്കിത് വലിയ വലിയ ഫ്രിഡ്ജ് ബോക്സിലൊക്കെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഫ്രിഡ്ജ് ബോക്സിലൊക്കെ ചെയ്യുമ്പോൾ ഒത്തിരി കൾച്ചറായി കിട്ടും. ഓക്കെ, അപ്പോൾ ഈ വാഴയില ഫുൾ ഇതിനായിട്ട് ഇട്ടതിന് ശേഷം നമ്മൾ ജസ്റ്റ് മീൻ വളർത്തുന്ന ടാങ്കിലെ കുറച്ച് വെള്ളം എടുക്കുക. അതായത് ഏകദേശം ഒരു 50% വെള്ളം നമ്മൾ മീൻ വളർത്തുന്ന ടാങ്കിലെ വെള്ളം എടുക്കുക. ഓക്കെ, നമ്മളിപ്പോൾ മീൻ ടാങ്കിലെ വലയൊക്കെ ജസ്റ്റ് ഒന്ന് മാറ്റുവാണ്. ഓക്കെ, അതിനുശേഷം അപ്പോൾ പായലും കാര്യങ്ങളും ഒരുപാടുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് പായലൊന്ന് നീക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ മീൻ വളർത്തുന്ന ടാങ്കിലെ 50%, അതായത് പാതി വെള്ളത്തോളം നമ്മൾ മീൻ വളർത്തുന്ന ടാങ്കിൽ എടുക്കുക. അപ്പോൾ പാതിയായില്ല, ഇച്ചിരി കൂടെ ഒഴിക്കണം. ഓക്കെ, അപ്പോൾ ഏകദേശം പാതിയോളം വെള്ളമായിട്ടുണ്ട്, കുറച്ച് കൂടിപ്പോയി. ഓക്കെ, അപ്പോൾ നമ്മൾ ഏകദേശം പാതിയോളം വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നമ്മൾ കിണറ്റിലെ വെള്ളം 50% ഒഴിക്കുക. അതായത് മീൻ വളർത്തുന്ന ടാങ്കിലെ വെള്ളം കിണറ്റിലെ വെള്ളം 50% വീതം ഒഴിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്ത് കുറച്ച് പായലും കാര്യങ്ങളൊക്കെ മണ്ടേ കയറിയിട്ടുണ്ട്, അതൊന്നും കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ വേണ്ട കിണറ്റിലെ വെള്ളം എടുത്തിട്ടുണ്ട്, അതുപോലെ മീൻ വളർത്തുന്ന ടാങ്കിലെ വെള്ളം നമ്മൾ ഫുള്ളായിട്ട് ഒഴിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനിയും ജസ്റ്റ് നമ്മളിത് വെയിലത്ത് വെക്കുക. വെയിലത്ത് വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2-3 ദിവസത്തേക്ക് വെയിലത്ത് വെക്കുക. അതുപോലെ തന്നെ എല്ലാ ദിവസവും ഇത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക, എന്നാൽ മാത്രമേ നമുക്കിത് കൾച്ചറായി കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് ആദ്യത്തെ ദിവസമാണ്, അത് നമ്മൾ വെച്ചതേ ഉള്ളൂ, വെയിലത്താണ് വെച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് രണ്ടാമത്തെ ദിവസമായിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ ദിവസം ആയപ്പോഴത്തേന് വെള്ളത്തിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ഒരു ബ്രൗൺ കളറൊക്കെ ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഒരു ദിവസം കൂടെ വെച്ച് നോക്കുമ്പോൾ അറിയാം നമുക്ക് നല്ല രീതി ബ്രൗൺ കളറായിട്ടുണ്ട്, കൾച്ചറാവും. നമുക്ക് ലൈറ്റ് അടിച്ച് നോക്കിക്കഴിഞ്ഞാൽ ധാരാളം ഇത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ ഉണ്ട് ഇത് കൾച്ചറായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ഏകദേശം മൂന്നാമത്തെ ദിവസമായിട്ടുണ്ട്.
ഓക്കെ, ഇപ്പം മൂന്നാമത്തെ ദിവസം ആയെങ്കിലും നമ്മുടേത് കൾച്ചറായിട്ടില്ല. ഞാൻ നിങ്ങളെ ജസ്റ്റ് ലൈറ്റ് അടിച്ച് കാണിക്കാം. ഇത് കണ്ടോ, നല്ല രീതിയിൽ കൾച്ചറായിട്ടില്ല. നല്ല രീതിയിൽ കൾച്ചറാകുമ്പോൾ നല്ല ബ്രൗണിഷ് കളറാണ്. അതുപോലെ തന്നെ ലൈറ്റ് അടിച്ച് നോക്കുമ്പോൾ ധാരാളം സൂക്ഷ്മ ജീവികളെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, ഡെയിലി നമ്മൾ നല്ല രീതിയിൽ ഇളക്കി കൊടുക്കണം ഇത്, എന്നാൽ മാത്രമേ നല്ല രീതിയിൽ ഇത് കൾച്ചറാകത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒരു ദിവസം കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യാം. പിന്നെ ഇതിന് പ്രത്യേകിച്ച് ഇത്ര ദിവസമെന്നൊന്നുമില്ല, നല്ല രീതിയിൽ കൾച്ചറാകുന്നിടം വരെ നമ്മൾ വെയിലത്ത് വെക്കുക. സാധാരണ 2-3 ദിവസമൊക്കെ ആകുമ്പോൾ കൾച്ചറാകും. ഓക്കെ, ചില സമയത്ത് നല്ല രീതിയിൽ വെയിലും കാര്യങ്ങളൊക്കെ കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ 4 ദിവസമൊക്കെ എടുക്കും. ഓക്കെ, ഇതപ്പോൾ നാലാമത്തെ ദിവസമാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ infusoria നല്ല രീതിയിൽ കൾച്ചറായി കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും. ഇത് കണ്ടോ, നല്ല രീതിയിൽ ബ്രൗൺ കളറായിട്ടുണ്ട്. അതുപോലെ തന്നെ ലൈറ്റ് അടിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ധാരാളം ജീവികളെ നമുക്ക് കാണാനായിട്ട് സാധിക്കും, ചെറിയ ചെറിയ. ഓക്കെ, അപ്പോൾ ഈ ഒരു പരുവമാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ അതേ നമ്മുടെ infusoria കൾച്ചറായിട്ടുണ്ട്. ഓക്കെ, ഞാൻ നിങ്ങളെ ജസ്റ്റ് ഈ മണ്ടയ്ക്കത്തെ ഈ വാഴയിലൊക്കെ ഒന്ന് മാറ്റിയ ശേഷം കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ജസ്റ്റ് ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, ജസ്റ്റ് അപ്പോൾ നമ്മൾ സൂം ചെയ്ത് കഴിയുമ്പോൾ ഇത് കണ്ടോ, ജസ്റ്റ് ഈ കുഞ്ഞു കുഞ്ഞു ജീവികളെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. നമ്മൾ ലൈറ്റ് അടിച്ചാൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് ഇത് കൾച്ചറായിട്ടുണ്ടോ ഇല്ലെന്ന് മനസ്സിലാകത്തുള്ളൂ. ലൈറ്റ് അടിക്കുമ്പോൾ ധാരാളം നമുക്ക് ജീവികളെ കാണാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണ് മീൻ ഫീഡ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ജസ്റ്റ് വാഴയില മാറ്റിയ ശേഷം മീൻ ടാങ്കിലേക്ക് ജസ്റ്റ് നേരിട്ട് ഒഴിച്ചു കൊടുക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ഗപ്പി കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് സിറിഞ്ചോ വല്ലതും എടുത്തതിന് ശേഷം ജസ്റ്റ് കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ അതായത് കണ്ടോ, ഞാൻ വാഴയില മൊത്തമായിട്ട് ഇതിനകത്ത് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് 100% വർക്കിംഗ് ആണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. സോ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അമർത്തുകയാണെങ്കിൽ നമ്മളിടുന്ന പുതിയ വീഡിയോകൾ അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. പിന്നെ എന്തെങ്കിലും സംശയങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. Thanks for watching my video. Please subscribe my channel.